ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ദൈവത്തിൻ്റെ തക്ക സമയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഇങ്ങനെ പറഞ്ഞു: എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിച്ചു കളവാൻ ഒരു കാലം, പണിയുവാൻ ഒരു കാലം, കരവാൻ ഒരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിപ്പാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ല് പെറുക്കിക്കളവാൻ ഒരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം, സമ്പാദിപ്പാൻ ഒരു കാലം, നഷ്ടമാവാൻ ഒരു കാലം, സൂക്ഷിച്ചു വെപ്പാൻ ഒരു കാലം, എറിഞ്ഞു കളവാൻ ഒരു കാലം, കീറുവാൻ ഒരു കാലം, തുന്നുവാൻ ഒരു കാലം, മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം, ദ്വേഷിപ്പാൻ ഒരു കാലം, യുദ്ധത്തിനൊരു കാലവും സമാധാനത്തിനൊരു കാലവുമുണ്ട്. പ്രയത്നത്തിന് തൻ്റെ പ്രയത്നം കൊണ്ട് എന്ത് ലാഭം? ദൈവം ഇങ്ങനെ കാലം, എല്ലാവരും ഇങ്ങനെ സമയവും കാലവും നമ്മുടെ ജീവിതത്തിൽ വരും. സഭാപ്രസംഗി 3:1 മുതൽ 10 വരെയുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചത്. സത്യവേദ പുസ്തകം ഉടനീളം പരിശോധിച്ചാൽ വെളിവാകുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ തക്ക സമയം. അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദത്തം നിറവേറ്റപ്പെടുവാൻ അബ്രഹാമിന് അനേക വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. യോസഫിൻ്റെ സ്വപ്നം പൂവണിയുവാൻ നീണ്ട വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ദൈവപുത്രനായ യേശു ഭൂമിയിൽ വന്ന് പിറക്കുന്നതിന് ദൈവത്തിന് തക്ക സമയം ഉണ്ടായിരുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. ദൈവത്തിൻ്റെ തക്ക സമയം മനസ്സിലാക്കുന്നതിന് വിശ്വാസം വേണം. സ്വന്തം ബുദ്ധിയിലും കഴിവിലും ആശ്രയിക്കുന്നവർ ദൈവത്തിൻ്റെ തക്ക സമയത്തിനായി കാത്തിരിക്കയില്ല. അതുകൊണ്ട് സദൃശവാക്യങ്ങളിൽ 3-ാം അധ്യായത്തിൽ 5 മുതൽ ചില വാക്യങ്ങളിൽ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും വരുവാണെങ്കിൽ നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. അത് നിന്റെ നാഭിക്ക് ആരോഗ്യവും അസ്ഥികൾക്ക് തണുപ്പുമായിരിക്കും. വെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ട് ബഹുമാനിക്കുക. അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും. നിന്റെ ചക്കുകളിൽ നിന്നും വീഞ്ഞ് കവിഞ്ഞൊഴുകും. പല വിഷയങ്ങളിലും പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് മറുപടി കിട്ടാതെ വരുമ്പോൾ നാം നിരാശയിൽ പതിക്കാം. ദൈവത്തിൻ്റെ നീണ്ട മൗനം നമ്മെ നൊമ്പരപ്പെടുത്താം. എന്നാൽ സകലവും നന്നായി തക്ക സമയത്ത് ചെയ്തു തരുന്നവനാണ് ദൈവമെന്ന് നാം മറന്നു പോകരുത്. ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: എങ്കിലും യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ എൻ്റെ ദൈവമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു വലിയ പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതിയല്ല, നന്മയ്ക്കായുള്ള പദ്ധതിയാണ്. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. നാം കാണുന്ന വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. നാം കാണുന്ന വഴിയിൽ കൂടി പോയാൽ നന്മ വരണമെന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ തക്ക സമയത്തിനായി കാത്തിരുന്നാൽ വലിയ മഹത്വമാണ് ദർശിക്കുക. ലാസർ ഗുരുതരാവസ്ഥയിലാണ് എന്ന വിവരം യേശു അറിഞ്ഞു. എന്നാൽ യേശു അങ്ങോട്ട് പോയില്ല. ലാസർ മരിച്ച് 4 ദിവസം കഴിഞ്ഞ് യേശു അവിടെ ചെന്നു. മറിയ യേശുവിൻ്റെ കാൽക്കൽ വീണ് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന്.
നമുക്ക് വന്നു ഭവിക്കുന്ന ഭയങ്കരമായ സാഹചര്യങ്ങളിൽ സകലതും അവസാനിച്ചു എന്ന് നമുക്ക് തോന്നാം. വിവാഹം, കുടുംബം, മക്കള്, വിദ്യാഭ്യാസം, ജോലി, ഇങ്ങനെ പലതിനെക്കുറിച്ചും നാം ഭാരപ്പെട്ട് നാം ചഞ്ചല ചിത്തരാകാം. എന്നാൽ നമ്മുടെ തമ്പുരാൻ സകലതും അതിൻ്റെ തക്ക സമയത്ത് നാം ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അധികമായി ചെയ്തു തരുന്നവനാണ്. ദൈവം പലപ്പോഴും മൗനമായിരിക്കുന്നത് ദൈവത്തിൻ്റെ തക്ക സമയം കാണുവാനാണ്. ദൈവനാമം നിന്നിലൂടെ മഹത്വപ്പെടുവാനാണ്. ലാസറിൻ്റെ കല്ലറയ്ക്ക് നീങ്ങിയ യേശുവിനോട് മാർത്ത പറഞ്ഞു, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി, 4 ദിവസമായല്ലോ. അവളുടെ പ്രതീക്ഷകൾ അവസാനിച്ചു. എന്നാൽ യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? പ്രിയമുള്ളവരെ, ഒന്നും അവസാനിച്ചിട്ടില്ല. രോഗം നമ്മെ അവസാനിപ്പിക്കാനല്ല. ജീവിതത്തിലെ പരാജയങ്ങൾ നിന്നെ വീഴ്ത്തുവാനുമല്ല. ജീവിതത്തിലെ പ്രതിസന്ധികൾ നിന്നെ തളർത്തുവാനുമല്ല. എന്നാൽ നീ വിശ്വസിച്ച ദൈവനാമം മഹത്വപ്പെടുവാനാണ്. അതിനാൽ ഏത് പ്രതിസന്ധികളിലും ദൈവമുഖം അന്വേഷിപ്പിൻ, അവനിൽ വിശ്വസിപ്പിൻ, അവനിൽ ആശ്രയിച്ച് കാത്തിരിപ്പിൻ. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.